Hi friends, Teachers Helper YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മോക്ക് ടെസ്റ്റ് പറഞ്ഞിരുന്നു. മോക്ക് ടെസ്റ്റ് ആറാമത്തെ മോക്ക് ടെസ്റ്റാണ്. അഞ്ചാം ക്ലാസ്സിലെ ഏഴ് എട്ട് പാഠമാണ് നമ്മൾ മോക്ക് ടെസ്റ്റിനായിട്ട് തിരഞ്ഞെടുത്തത്. സൈ അടിസ്ഥാന ശാസ്ത്ര സയൻസിലെ ഏഴാമത്തെയും എട്ടാമത്തെയും പാഠമാണ് ഇന്ന് നമ്മൾ മോക്ക് ടെസ്റ്റായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും വിചാരിക്കുന്നു. മോക്ക് ടെസ്റ്റിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയ സ്കോർ എത്രയാണെന്ന് വെച്ചാൽ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മോക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായി TEACHER'S HELPER channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഉടൻ തന്നെ പ്രസ് ചെയ്യുക. കൂടാതെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതിനായി ഒപ്പം കാണുന്ന ബെൽ ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻ ഓൾ എനേബിൾ ചെയ്യുക. Thank you. അപ്പോൾ നമുക്ക് മോക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, മോക്ക് ടെസ്റ്റിന് ശേഷം ഈ നിങ്ങൾക്ക് കിട്ടിയ സ്കോർ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. മോക്ക് ടെസ്റ്റിൻ്റെ ആൻസർ കീ ഈ വീഡിയോയുടെ അവസാനമായിട്ട് വീഡിയോ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് വെച്ച് വിലയിരുത്തി നിങ്ങളുടെ സ്കോർ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം എങ്ങനെയാണ്? നാം നേടുന്ന അറിവുകളിൽ ഏറിയ പങ്കും ലഭിക്കുന്നത് ഏത് പഞ്ചേന്ദ്രിയം വഴിയാണ്? നാം നേടിയ അറിവുകളിൽ ഏറിയ പങ്കും ഏത് പഞ്ചേന്ദ്രിയം വഴിയാണ് നമുക്ക് ലഭിക്കുന്നതെന്നാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, പ്രതിബിംബം കണ്ണിൻ്റെ ഏത് ഭാഗത്താണ് തലകീഴായി കാണുന്നത്? പ്രതിബിംബം കണ്ണിൻ്റെ ഏത് ഭാഗത്താണ് തലകീഴായിട്ട് കാണുന്നതെന്നാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം എങ്ങനെയാണ്? കാഴ്ചയിലൂടെയുള്ള സന്ദേശം തലച്ചോറിൽ എത്തിക്കുന്നത് ആരാണ്? കാഴ്ചയിലൂടെയുള്ള സന്ദേശം തലച്ചോറിലെത്തിക്കാൻ നമ്മെ സഹായിക്കുന്നത് ഏത് അവയവമാണെന്നാണ് ചോദ്യം. ഓക്കെ, നാലാമത്തെ ചോദ്യം, രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? രണ്ട് കണ്ണും ഒരേ സമയം ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? അതാണ് അതാണ് നാലാമത്തെ ചോദ്യം. ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. അഞ്ചാമത്തെ ചോദ്യം എങ്ങനെയാണ്? നാവിൻ്റെ ഏതു ഭാഗത്തുള്ള രാസമുകുളമാണ് മധുരം തിരിച്ചറിയുന്നതിന് സഹായിക്കുന്നത്? അഞ്ചാമത്തെ ചോദ്യമാണ്, നാവിൻ്റെ ഏതു ഭാഗത്തുള്ള രാസമുകുളങ്ങളാണ് മധുരം തിരിച്ചറിയാൻ സഹായിക്കുന്നത്? ഇനി ആറാമത്തെ ചോദ്യം, അന്ധരായ ആളുകൾ സുരക്ഷിതമായി സഞ്ചരിക്കുന്നതിന് ഉപയോഗിക്കുന്ന വെളുത്ത വടിയുടെ പേരെന്താണ്? അന്ധരായ ആളുകൾ സുരക്ഷിതമായി സഞ്ചരിക്കുന്നതിന് ഉപയോഗിക്കുന്ന വെളുത്ത വടിയുടെ പേരെന്താണ്? ഇനി ഏഴാമത്തെ ചോദ്യം നോക്കൂ. നീളം, വീതി, ഉയരം, കനം, അകലം എന്നിവ അറിയുന്നതിന് കണ്ണിൻ്റെ കഴിവിനെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നീളം, വീതി, കനം, ഉയരം, അകലം എന്നിവ അറിയാനുള്ള കണ്ണിൻ്റെ കഴിവിനെ ഏതു പേരിലാണ് അറിയപ്പെടുന്നതെന്നാണ് ഏഴാമത്തെ ചോദ്യം. ഇനി എട്ടാമത്തെ ചോദ്യം നോക്കാം. വസ്തുക്കളുടെ യാഥാർത്ഥ്യവും നിവർന്നതുമായ കാഴ്ച സാധ്യമാക്കുന്നതിന് നമ്മെ സഹായിക്കുന്നത് ആരാണ്? വസ്തുക്കളുടെ യഥാർത്ഥവും നിവർന്നതുമായ കാഴ്ച സാധ്യമാക്കുന്നതിന് നമ്മെ സഹായിക്കുന്നത് ആരാണെന്നാണ് ചോദ്യം. ഇനി ഒൻപതാമത്തെ ചോദ്യം നോക്കാം. പശയിൽ മുക്കിയ നൂലും മണലും ഉപയോഗിച്ച് സ്പർശിച്ചറിയാവുന്ന ഭൂപടങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? പശയിൽ മുക്കിയ നൂലും മണലും ഉപയോഗിച്ച് സ്പർശിച്ചറിയാവുന്ന ഭൂപടങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഇനി പത്താമത്തെ ചോദ്യം, കാഴ്ചയില്ലാത്തവർക്ക് സഹായിക്കുന്ന ലിപിയായ ബ്രെയിൽ ലിപി കണ്ടെത്തിയത് ആരാണ്? ബ്രെയിൽ ലിപി കണ്ടെത്തിയത് ആരാണെന്നാണ് പത്താമത്തെ ചോദ്യം. ഇനി പതിനൊന്നാമത്തെ ചോദ്യം നോക്കാം. ഈ പത്ത് ചോദ്യങ്ങളെല്ലാവരും എഴുതിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി പതിനൊന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് വ്യത്യസ്ത കാഴ്ചകൾ ഒരേ സമയം കാണാൻ കഴിയുന്ന ജീവി ഏതാണ്? ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശയിലേക്ക് ചലിപ്പിച്ച് വ്യത്യസ്ത കാഴ്ചകൾ ഒരേ സമയം കാണാൻ കഴിയുന്ന ജീവി ഏതാണ്? പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്. വായുവിലുള്ള ശബ്ദം കേൾക്കാൻ കഴിയില്ലെങ്കിലും പ്രതലത്തിലൂടെ വരുന്ന ശബ്ദം തിരിച്ചറിയാൻ കഴിയുന്ന ജീവി ഏതാണ്? വായുവിലൂടെയുള്ള ശബ്ദം കേൾക്കാൻ കഴിയില്ലെങ്കിലും പ്രതലത്തിലൂടെ വരുന്ന ശബ്ദം തിരിച്ചറിയാൻ കഴിയുന്ന ജീവി ഏതാണെന്നാണ് ചോദ്യം. ഇനി പതിമൂന്നാമത്തെ ചോദ്യമാണ്. ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള ജീവി ഏതാണ്? ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള ജീവി ഏതാണ്? പതിനാലാമത്തെ ചോദ്യമാണ്. രുചി അറിയാൻ സഹായിക്കുന്ന നാവിൻ്റെ ഏത് ഭാഗങ്ങളാണ്? രുചി അറിയാൻ സഹായിക്കുന്നത് നാവിൻ്റെ ഏത് ഭാഗങ്ങളാണ്? ആ ഭാഗങ്ങളെ മൊത്തത്തിലായിട്ട് എന്തു പേരിലാണ് അറിയപ്പെടുന്നതെന്നാണ് ചോദ്യം. ഇനി പതിനഞ്ചാമത്തെ ചോദ്യമാണ്. അധിക സ്പർശനശേഷിയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണ്? അധിക സ്പർശനശേഷിയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഇനി പതിനാറാമത്തെ ചോദ്യം. തല പുറത്തോട്ട് തിരിച്ച് പുറകോട്ട് തിരിച്ച് തല പുറകോട്ട് തിരിച്ച് പുറകെയുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്ന ജീവി ഏതാണ്? തല പുറകോട്ട് തിരിച്ച് പുറകിലുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്ന ജീവി ഏതാണ്? ഇനി പതിനേഴാമത്തെ ചോദ്യമാണ്. നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? പതിനെട്ടാമത്തെ ചോദ്യം. സഞ്ചരിക്കുന്ന വഴി തിരിച്ചറിയുന്നതിന് വഴിയിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കുകയും അവ മണം പിടിച്ച് നടക്കുകയും ചെയ്യുന്ന ജീവി ഏതാണ്? സഞ്ചരിക്കുന്ന വഴിയിൽ തിരി വഴി തിരിച്ചറിയുന്നതിനായിട്ട് വഴിയിൽ യൂറിൻ പാസ് ചെയ്ത ശേഷം അത് വാസ് ചെയ്യുന്നതോടൊപ്പം തന്നെ അവ മണം പിടിച്ച് നടക്കുകയും ചെയ്യുന്ന ജീവി ഏതാണെന്നാണ് പതിനെട്ടാമത്തെ ചോദ്യം. മനസ്സിലായല്ലോ? ഇനി പത്തൊമ്പതാമത്തെ ചോദ്യമാണ്, കാഴ്ച പരിശോധിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ചാർട്ട് ഏതാണ്? പത്തൊമ്പതാമത്തെ ചോദ്യമാണ്, കാഴ്ച പരിശോധിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ചാർട്ട് ഏതാണ്? ഇനി ഇരുപതാമത്തെ ചോദ്യമാണ്, ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളെ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളെ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? ഇരുപത് ചോദ്യങ്ങൾ എഴുതിയല്ലോ അല്ലേ? ഇനി ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം നോക്കാം. എലിപ്പനി, മന്ത്, മീസിൽസ്, ജലദോഷം എന്നിവയിൽ വായുവിലൂടെ പകരുന്ന രോഗങ്ങളിൽ ഏതാണ്? എലിപ്പനി, മന്ത്, മീസിൽസ്, ജലദോഷം എന്നിവയിൽ വായുവിലൂടെ പകരുന്ന രോഗം ഏതാണെന്നാണ് ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം. ഇനി ഇരുപത്തിരണ്ടാമത്തേത്, കപ്പലുകളിൽ നിന്നുണ്ടാകുന്ന എണ്ണച്ചോർച്ച മൂലം കടൽ മലിനമാകുന്നത് തടയുന്നതിനായിട്ട് എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയ ഏതാണ്? കപ്പലുകളിൽ നിന്നുള്ള എണ്ണച്ചോർച്ച മൂലം കടൽ മലിനമാകുന്നത് തടയുന്നതിനായുള്ള എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയ ഏതാണ്? ഇനി ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, ജൈവാവശിഷ്ടങ്ങൾ ജീർണിച്ച് മണ്ണിൽ ചേരുന്നതിന് നമ്മെ സഹായിക്കുന്ന ജീവികളെ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ജൈവാവശിഷ്ടങ്ങൾ ജീർണിച്ച് മണ്ണിൽ ചേരുന്നതിന് നമ്മെ സഹായിക്കുന്ന ജീവികളെ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഇരുപത്തിനാലാമത്തെ ചോദ്യം, കപ്പലുകളിൽ നിന്നുള്ള എണ്ണച്ചോർച്ച മൂലം കടൽ മലിനമാകുന്നത് തടയാനായിട്ട് എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയകളെ കണ്ടെത്തിയ ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആരാണ്? എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയകളെ കണ്ടെത്തിയ ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആരാണെന്നാണ് ചോദ്യം. ഇനി ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ഇരുപത്തി അഞ്ചാമത്തതും അവസാനത്തതുമായ ചോദ്യം ഇങ്ങനെയാണ്. വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള ചിരട്ട, കളിപ്പാട്ടങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, മുട്ടത്തോട് തുടങ്ങിയവയും ചെടിച്ചട്ടിയിലെ പാത്രം, ടെറസിൽ ടെറസ് തുടങ്ങിയ സ്ഥലങ്ങളിലെ കെട്ടിക്കിടക്കുന്ന ജലം ആഴ്ചയിലൊരിക്കൽ ഒഴിവാക്കുന്ന ദിവസത്തെ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള ചിരട്ട, കളിപ്പാട്ടങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, മുട്ടത്തോട് തുടങ്ങിയവയിലെയും ചെടിച്ചട്ടിയിലെ പാത്രം, ടെറസ് തുടങ്ങിയവയിലെയും സ്ഥലങ്ങളിലെ കെട്ടിക്കിടക്കുന്ന ജലം ആഴ്ചയിലൊരിക്കൽ ഒഴിവാക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്താണ്? ആ ദിവസത്തിന് പറയുന്ന പേരെന്താണെന്നാണ് ചോദ്യം. അപ്പോൾ ഇരുപത്തഞ്ച് ചോദ്യങ്ങളായി. ഈ ചോദ്യത്തിന് ഉത്തരം വേഗം എഴുതിക്കോളൂ. അതിൻ്റെ ഉത്തരസൂചിക എന്താണെന്ന് നമുക്ക് നോക്കാം. ഉത്തരസൂചിക്ക് ശേഷം നിങ്ങൾക്ക് കിട്ടിയ സ്കോർ എത്രയെന്ന് വെച്ചാൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഉത്തരസൂചിക നോക്കാം. എന്താണ് ആദ്യത്തെ ചോദ്യം? എന്തായിരുന്നു? നാം നേടിയ അറിവുകളിൽ ഏറിയ പങ്കും ലഭിക്കുന്നത് ഏത് പഞ്ചേന്ദ്രിയം മൂലമാണ്? ഏത് പഞ്ചേന്ദ്രിയം വഴിയെന്നായിരുന്നു ചോദ്യം. ഉത്തരം കണ്ണാണ്. രണ്ടാമത്തെ ചോദ്യം, പ്രതിബിംബം കണ്ണിൻ്റെ ഏത് ഭാഗത്താണ് തലകീഴായിട്ട് കാണുന്നത്? റെറ്റിന, കണ്ണിൻ്റെ റെറ്റിനയിലാണ് കാണുന്നത്. ഓക്കെ. മൂന്നാമത്തേത്, കാഴ്ചയിലൂടെയുള്ള സന്ദേശം തലച്ചോറിലെത്തിക്കാൻ സഹായിക്കുന്നത് നേത്രനാഡികളാണ്. നേത്രനാഡികളാണ് കണ്ണിൻ്റെ കണ്ണിലൂടെയുള്ള സന്ദേശം തലച്ചോറിലെത്തിക്കുന്നത്. നാലാമത്തെ ചോദ്യം, രണ്ട് കണ്ണും ഒരേ സമയം ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്നതിനെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ദ്വിനേത്ര ദർശനം. ദ്വിനേത്ര ദർശനമാണത്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യമാണ്, നാവിലെ ഏത് ഭാഗത്തുള്ള രാസമുകുളങ്ങളാണ് മധുരം തിരിച്ചറിയുന്നതിനായിട്ട് സഹായിക്കുന്നത്? നാവിൻ തുമ്പത്താണ്. നാവിൻ തുമ്പത്താണ് മധുരം തിരിച്ചറിയാൻ സഹായിക്കുന്നത്. ബാക്കി ഏതൊക്കെയാണെന്നറിയോ? നാവിൻ്റെ തുമ്പത്ത് മധുരം, അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഉപ്പുരസം, അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് പുറകിലെ പുളിരസം, പിന്നെ ഏറ്റവും അവസാനമായിട്ട് കയ്പ്. ഇങ്ങനെയാണ് രാസമൂലങ്ങൾ സ്ഥിതി ചെയ്യുന്നത് നാവിൽ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം എന്തായിരുന്നു? ആറാമത്തെ ചോദ്യം എന്തായിരുന്നു? അന്ധരായ ആളുകളിൽ സുരക്ഷിതമായി സഞ്ചരിക്കുന്നതിന് ഉപയോഗിക്കുന്ന വെളുത്ത വടിയുടെ പേരെന്തായിരുന്നു? എന്താണ് ഉത്തരം? വൈറ്റ് കെയർ. വൈറ്റ് കെയർ ആണെന്നാണ് ഉത്തരം. ഇനി ഏഴാമത്തെ ചോദ്യം, നീളം, വീതി, ഉയരം, കനം എന്നിവ തിരിച്ചറിയാനുള്ള കണ്ണിൻ്റെ കഴിവിനെ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ദ്വിനേത്ര ദർശനം. ദ്വിനേത്ര ദർശനമാണ് ഉത്തരം. ഓക്കെ, അടുത്ത എട്ടാമത്തെ ചോദ്യമാണ്, വസ്തുക്കളുടെ യഥാർത്ഥവും നിവർന്നതുമായ കാഴ്ച സാധ്യമാക്കുന്നതിന് നമ്മെ സഹായിക്കുന്നത് ആരാണ്? തലച്ചോറാണ്. തലച്ചോറാണ് വസ്തുക്കളുടെ യഥാർത്ഥവും നിവർന്നതുമായ കാഴ്ച കാ സാധ്യമാക്കുന്നത് നമ്മെ നമ്മെ സഹായിക്കുന്നത്. ഓക്കെ, ആരാണ്? തലച്ചോറ്. ഇനി ഒൻപതാമത്തെ ചോദ്യം, പശിയിൽ മുക്കിയ നൂല്, മണൽ എന്നിവ ഉപയോഗിച്ച് സ്പർശിച്ചറിയാവുന്ന ഭൂപടം എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? എംബോസ്ഡ് മാപ്പുകൾ. എംബോസ്ഡ് മാപ്പുകൾ എന്നതാണ് ഉത്തരം. ഓക്കെ, ഇനി നോക്കൂ, ബ്രെയിൽ ലിപി. ബ്രെയിൽ ലിപി കണ്ടുപിടിച്ചത് ആരാണ്? അന്ധരായ ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായ ലിപി സമ്പ്രദായമായ ബ്രെയിൽ ലിപി കണ്ടുപിടിച്ചത് ആരാണ്? ലൂയിസ് ബ്രെയിലാണ്. ലൂയിസ് ബ്രെയിലാണ് ബ്രെയിൽ ലിപി കണ്ടുപിടിച്ചത്. ഫ്രഞ്ചുകാരനായ ലൂയിസ് ബ്രെയിലാണ്. ഓക്കെ, ഇനി പതിനൊന്നാമത്തെ ചോദ്യം. പതിനൊന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശയിലേക്ക് ചലിപ്പിക്കുന്നതിനും വ്യത്യസ്ത കാഴ്ചകൾ ഒരേ സമയം കാണുന്നതിനും കഴിയുന്ന ജീവി ഏതാണ്? മരയോന്ത്. മരയോന്താണ് മറ്റു ജീവികളുടേതുപോലെ നിന്ന് വ്യത്യസ്തമായിട്ട് മരയോന്തിൻ്റെ കണ്ണ്, അവയ്ക്ക് ഒരേ സമയം കണ്ണുകളെ രണ്ട് വ്യത്യസ്ത ദിശയിലേക്ക് ചലിപ്പിച്ച് കാഴ്ചകൾ ഒരേ രണ്ട് വ്യത്യസ്ത കാഴ്ചകൾ ഒരേ സമയം കാണാൻ കഴിയും. അതാണ് ഏത്? മരയോന്താണ്. ഓക്കെ, ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യം, വായുവിലൂടെയുള്ള ശബ്ദം കേൾക്കാൻ കഴിയില്ലെങ്കിലും പ്രതലത്തിലൂടെ വരുന്ന ശബ്ദം തിരിച്ചറിയാൻ കഴിയുന്ന ജീവി ഏതാണ്? പാമ്പ്. പാമ്പ് പാമ്പിന് വായുവിലൂടെയുള്ള ശബ്ദം കേൾക്കാൻ കഴിയില്ല, അത് പ്രതലത്തിലൂടെയുള്ള ശബ്ദം കേട്ടാണ് നടക്കുന്നത്. അതെന്താണ്? പാമ്പാണ് അപ്പോൾ ഉത്തരം. ഓക്കെ, ഇനി പതിമൂന്നാമത്തെ ചോദ്യം നോക്കൂ, ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള ജീവി സ്രാവാണ്. സ്രാവിനാണ് ഏറ്റവും ഘ്രാണശക്തി കൂടുതലുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഏതാണ്? നായ്, പിന്നെ അതുപോലെ പാമ്പ് എന്നിവയ്ക്കൊക്കെ ഘ്രാണശക്തി കൂടുതലാണ്. ഓക്കെ, ഇനി അടുത്ത നോക്കൂ, പതിനാലാമത്തെ ചോദ്യം, രുചി അറിയാൻ സഹായിക്കുന്ന നാവിലെ ഏത് ഭാഗങ്ങളാണ്? അതിനെ മൊത്തത്തിൽ പറയുന്ന പേരാണ് രാസ രസമുകുളങ്ങൾ. രസമുകുളങ്ങളാണ് എന്നറിയപ്പെടുന്നത്. ഭക്ഷണം ഉമിനീരിൽ അലിഞ്ഞ് നാവിലുള്ള രസമുകുളങ്ങളും ഉത്തേജിപ്പിക്കുമ്പോഴാണ് നമുക്ക് രുചി അറിയുന്നത്. രുചി അറിയുന്ന ഒരു രസമുകുളങ്ങൾ ഏതൊക്കെയാണ്, എവിടെയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ മുന്നത്തെ ചോദ്യത്തിൽ പറഞ്ഞിരുന്നു. ഓക്കെ, ഇനി നോക്കാം അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യം, അധിക സ്പർശനശേഷിയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണ്? വിരലിൻ്റെ തുമ്പ്, കവിള്, ചുണ്ട് എന്നിവയാണ് അധിക സ്പർശനശേഷിയുള്ള ഭാഗം. ഇനി പതിനാറാമത്തേത്, തല പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചകൾ കാണാൻ കഴിയുന്ന ജീവി ഏതാണ്? അത് മൂങ്ങയാണ്. ഇനി പതിനേഴ്, നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെ? ഏതൊക്കെയാണ് ജ്ഞാനേന്ദ്രിയം? ജ്ഞാനേന്ദ്രിയങ്ങൾ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നിവയാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ അഥവാ പഞ്ചേന്ദ്രിയങ്ങളെന്ന് അറിയപ്പെടുന്നത്. നോക്കൂ, ഇനി അടുത്ത ചോദ്യം. സഞ്ചരിക്കുന്ന വഴി തിരിച്ചറിയുന്നതിന് വഴിയിൽ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുകയും അവ മണം പിടിച്ച് നടക്കുകയും ചെയ്യുന്ന ജീവി നായയാണ്. ഇനി പത്തൊമ്പതാമത്തെ ചോദ്യം, കാഴ്ച പരിശോധിക്കുന്നതിന് ഉപയോഗിക്കുന്ന ചാർട്ട് സ്നെല്ലർ ചാർട്ടാണ്, സ്നെല്ലർ ചാർട്ട്. ഇനി ഇരുപതാമത്തെ ചോദ്യം എന്തായിരുന്നു? ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളെ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? പകർച്ചവ്യാധികൾ എന്നതാണ് അതിനുത്തരം. ഇരുപത്തിയൊന്നാമത്തത്, എലിപ്പനി, മന്ത്, മീസിൽസ്, ജലദോഷം എന്നിവയിൽ വായുവിലൂടെ പകരുന്ന രോഗമേതാണ്? ഉത്തരം മീസിൽസ്, ജലദോഷം എന്നിവയാണ് വായുവിലൂടെ പകരുന്നത്. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ വേറെ ഏതൊക്കെയാണ്? ചിക്കൻ പോക്സ്, ക്ഷയം, മീസിൽസ്, ജലദോഷം എന്നിവയാണ് വായുവിലൂടെ പകരുന്നത്. ഇനി അതിൽ പറയുന്ന എലിപ്പനി ഏതിലൂടെയാണ് പകരുന്നത്? എലിപ്പനി പകരുന്നത് വെള്ളം, ആഹാരം എന്നിവയിലൂടെയാണ്. മന്ത് പകരുന്നത് കൊതുകിലൂടെയാണ് മന്ത് പകരുന്നത്. കൊതുകിലൂടെ മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നീ രോഗങ്ങളാണ് കൊതുകിലൂടെ പകരുന്നത്. ഓക്കെ, ഇനി ഇനി അടുത്ത ചോദ്യം എന്തായിരുന്നു? കപ്പലുകളിൽ നിന്നുണ്ടാകുന്ന എണ്ണ ചോർച്ച മൂലം കടൽ മലിനമാകുന്നത് തടയുന്നതിന് എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയ ഏതാണ്? സൂപ്പർ ബഗ്. സൂപ്പർ ബഗ്ഗാണ് എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയ. ഇനി ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ജൈവാവശിഷ്ടങ്ങൾ ജീർണിച്ച് മണ്ണിൽ ചേരുന്നതിന് നമ്മെ സഹായിക്കുന്ന ജീവികൾ ഏതാണ്? സൂക്ഷ്മജീവികൾ. ബാക്ടീരിയ, ഫംഗസ്, വൈറസ് തുടങ്ങിയ ജീവികളാണ് ഇതിന് നമ്മെ സഹായിക്കുന്നത്, സൂക്ഷ്മജീവികൾ. ഇനി ഇരുപത്തിനാലാമത്തെ ചോദ്യം, എൺ എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയകളെ കണ്ടെത്തിയ ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആരാണ്? ആനന്ദ് മോഹൻ ചക്രവർത്തി. ആനന്ദ് മോഹൻ ചക്രവർത്തിയാണ് എണ്ണ ഭക്ഷിക്കുന്ന ജീവിയായ സൂപ്പർ ബഗ്ഗുകളെ കണ്ടെത്തിയത്. ഓക്കെ, ഇനി ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള ചിരട്ട, കളിപ്പാട്ടങ്ങൾ, പ്ലാസ്റ്റിക്, മുട്ടത്തോട് തുടങ്ങിയവയും ചെടിച്ചട്ടിയിലെ പാത്രം, ടെറസ് തുടങ്ങിയവയിലെ വെള്ളം ആഴ്ചയിലൊരിക്കൽ ഒഴിവാക്കുന്ന ദിന ദിനത്തിന് പറയുന്ന പേര് ഡ്രൈ ഡേ ആണ്. ഡ്രൈ ഡേ ആചരണം എന്നാണ് അതിന് പറയുന്ന പേര്. ഓക്കെ, ഇത്രയുമാണ് ചോദ്യമുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എത്ര സ്കോർ കിട്ടി എന്നുള്ളത് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. TEACHER'S HELPER channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ നിർബന്ധമായും ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടി ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. നമുക്കിനി അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ബായ്.